ദുരന്തമുഖത്ത് സദാസമയം ഓടിയെത്തുന്ന മലപ്പുറം ജില്ലാ ട്രോമ കെയർ യൂണിറ്റിന്റെ പ്രവർത്തകർക്ക് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ ഓഫീസിന് വേണ്ടി റൂം നൽകി. മേലാറ്റൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് റൂം നൽകിയത്. ഓഫീസിന്റെ ഉദ്ഘാടനം മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് ഇക്ബാൽ നിർവഹിച്ചു.
ചെറിയ ഒരു ശാഖ, സ്റ്റേഷൻ യൂണിറ്റ് മേലാറ്റൂർ ഇന്ന് പ്രവർത്തനം തുടങ്ങാനില്ല. മറിച്ച് കുറേ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്തിൽ അവരിങ്ങനെ ചുറ്റിക്കറങ്ങിയത്, കാരണം അവർക്കൊരു ആസ്ഥാനം ഇല്ല അവരുടെ ഉപകരണങ്ങൾ സൂക്ഷിക്കാൻ. നമുക്കറിയാം, ഏത് സമയത്തും ഒരു വിളിപ്പാടകലെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം സന്നദ്ധ പ്രവർത്തകരാണ് നമ്മുടെ ട്രോമ കെയറിന്റെ പ്രവർത്തകർ. അവരെ ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം മറ്റൊരാളും തയ്യാറാകാത്ത പല കാര്യങ്ങൾക്കും നിമിഷ നേരം കൊണ്ട് നമ്മൾ വിളിച്ച സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും നമുക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് പ്രത്യേകിച്ച് കാലവർഷക്കെടുതിയാണ് പ്രധാനമായും നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ. അതിൽ പല പ്രശ്നങ്ങളും നമ്മുടെ പരിസരത്തൊരു പുഴയുമുണ്ട്. അപ്പോൾ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നമ്മുടെ വൃക്ഷങ്ങളുടെ അപകടകരമായ അവസ്ഥകളൊക്കെ മുറിച്ചു മാറ്റാനും അതുപോലെ തന്നെ മറിഞ്ഞു വീണ മരങ്ങൾ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് എല്ലാം നിമിഷ നേരം കൊണ്ട് നമുക്ക് അതിന്റെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് തരുവാനൊക്കെ അവർ വളരെ കൃത്യമായി ഇടപെടുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് അതിന്റെ ആളുകൾ വന്നിട്ട്, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്നിട്ട് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഉപകരണങ്ങൾ സൂക്ഷിക്കാൻ ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം എന്ന നിലയ്ക്ക് നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ താൽക്കാലികമായി അവർക്ക് ഉപയോഗിക്കാൻ ഒരു ചെറിയ ആസ്ഥാനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്ത് അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് മേലാറ്റൂരും മേലാറ്റൂരിന്റെ പരിസരവും. അതുമാത്രമല്ല, മേലാറ്റൂർ ആസ്ഥാനമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ ജില്ലക്ക് പുറത്തും നമുക്ക് പറയാം, കഴിഞ്ഞ ആഴ്ച അവിടെ സൂചിപ്പിച്ചതുപോലെ അലനല്ലൂരിൽ കണ്ടംകുണ്ടിലുണ്ടായ ഒരു പ്രയാസം തന്നെ പ്രശ്നത്തിൽ ഇടപെടുകയും അപ്പോൾ നമ്മുടെ ജില്ലക്ക് മാത്രമല്ല ജില്ലക്ക് പുറത്തും അവരുടെ സേവനങ്ങൾ ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. അവരെ ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ അവരുടെ മുഴുവൻ ഉപകരണങ്ങളും, നമുക്ക് ആവശ്യമായ മുഴുവൻ ഉപകരണങ്ങളും സൂക്ഷിക്കാൻ ആവശ്യമായ ഒരിടം കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ് എന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുമാത്രമല്ല, അവരുടെ സേവനം അത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. എന്ത് കാര്യങ്ങൾക്കും നമുക്ക് അത്യാവശ്യമായി വരുന്ന, പെട്ടെന്ന് ഒരു പാമ്പിനെ വീടിനകത്ത് കണ്ടു, അല്ലേ? അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് ചെയ്യണമെന്നറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ പുഴയിലെ മറ്റു കാര്യങ്ങൾ, അതുപോലെ മരത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവരൊക്കെ സേവന സന്നദ്ധരായി അവർ നമ്മൾ വിളിച്ച സമയത്ത് വരികയും നമുക്ക് ആവശ്യമായ ഉപദേശങ്ങളും സഹായങ്ങളും. ഇപ്പൊ നമുക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ വരാൻ ചില സമയങ്ങളിൽ കുറച്ച് താമസമൊക്കെ പിടിക്കും. എങ്കിൽ പോലും അതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ മുറ്റത്ത് തന്നെ അവരുണ്ടായതുകൊണ്ട് നമുക്കത് വളരെ ഉപകാരപ്രദമാണ്. എന്തായാലും അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകം ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് തുടർന്നും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്നും അതിന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ട്രോമ കെയർ ജില്ലാ ട്രെയിനർ ജംഷീദ് കിയാറ്റൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേലാറ്റൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കബീർ പി പി, ശശിധരൻ മാസ്റ്റർ, അജിത ആലിക്കൽ, പ്രസന്ന വിനോദ് പെരിന്തൽമണ്ണ എന്നിവർ ആശംസകൾ അറിയിച്ചു. Trauma care Melattur unit secretary Selina Cholakkulam നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.